രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഏറ്റവും മലയാള സിനിമയിലെ ഏറ്റവും പ്രമുഖനാര് എന്ന് ചോദിച്ചാൽ മിക്കവാറും അഭിപ്രായം ആസിഫ് അലി എന്നായിരിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ന്യൂസ് മേക്കർ ആര് എന്ന് ചോദിച്ചാൽ അത് ഷാഫി പറമ്പിലായിരിക്കും. ഈ രണ്ട് വ്യക്തിത്വവും നമുക്കിവിടെ ലഭ്യമായി ബിസോൺ കലോത്സവത്തിന് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെപ്പോലെ തന്നെ ഏറെ ആഹ്ലാദഭരിതരാണ്. ഞാൻ കൂടുതലായി പ്രവാസിയാണ്. അദ്ദേഹം ഖത്തറിലായിരുന്നു ആസാദ്. അദ്ദേഹവും ഞാനുമായി നേരത്തെ വളരെ അടുത്ത ബന്ധമുണ്ട്. ഞാനിതൊക്കെ സൂചിപ്പിക്കുന്നത് ആസിഫ് അലി ഇവിടെ എത്തിയത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള കാര്യമായതുകൊണ്ടാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. ആസിഫ് അലിയെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പുതിയ തലമുറയ്ക്കൊരു ഇൻസ്പിരേഷൻ ഉണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പല പ- പല സിനിമകളും പൊട്ടിപ്പോയതാണ്. നിരു- സിനിമാ നിരൂപകരൊക്കെ അദ്ദേഹത്തെ കളിയാക്കി. ആരാണ് ഇദ്ദേഹത്തിന് ചാൻസ് കൊടുക്കുന്നത്, എന്തിനാണ് ഇദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് കളിയാക്കി അവരെ കൊണ്ട് ഇപ്പോ കയ്യടിപ്പിക്കുന്ന ജോലിയാണ് ആസിഫ്.